ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാത്രി 11:30 ആയപ്പോൾ ഞാൻ കഴിക്കണത് എന്താണെന്നറിയോ? പിടിയും കോഴിയും എൻ്റെ മോൻ വാങ്ങിക്കൊണ്ടുവന്ന് തന്നെ കേട്ടോ. ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കഴിക്കാൻ പോയപ്പോൾ എനിക്ക് എന്താ വേണ്ടത് ചോദിച്ചിട്ട് വാങ്ങിക്കൊണ്ടുവന്നത്. ഒരു കൊതിയൻ പിന്നാലെ നടന്ന് ചോദിക്കുന്ന, നീ കഴിക്കുമോ അത്? നോക്ക്, ഇതാ. കഴിക്കില്ലല്ലോ, അമ്മ കഴിക്കട്ടെ. നിക്ക. പിടിയും കോഴി. എൻ്റെ മോൻ പുറത്ത് അത്യാവശ്യം ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കഴിക്കുവാണെങ്കിൽ, എപ്പോഴല്ല, പക്ഷെ നമ്മൾ ഒരുമിച്ചാണല്ലോ പോകുന്നത്, ഞാനും മക്കളൊക്കെ. അപ്പോൾ അവൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകണേ എന്നെ വിളിച്ച് ചോദിക്കും, ഉമ്മാക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം. അങ്ങനെ പറഞ്ഞു മേടിച്ചതാ ഒരാൾ. എന്നാ അത് ഇലയടയാ. ഞാൻ പനിക്കുന്നതുകൊണ്ട് വായ ഒരുമാതിരി കശപ്പ്. ഉമ്മാക്കിട്ടോ, ഉമ്മാക്കൊന്ന്, നിനക്കൊന്ന് നിൽക്കുന്ന. ഇത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, കുഞ്ഞുമണി. കുഞ്ഞുമണിക്ക് വേണോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഈ മിഠായി എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ ഇന്നലെ. അപ്പം ഇതും കുറച്ച് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ളതൊക്കെ ചോദിച്ച് മേടിച്ചു കൊണ്ട് തരാം എൻ്റെ നിക്കാ ഇക്കേ ഉമ്മ വാ. ഇക്ക ഇവിടെ കിടന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക, ന്യൂസ്. അത് പൊള്ളി. വാ ഇങ്ങോട്ട് വാ. ഞാൻ അധികം ഭക്ഷണമൊന്നും കഴിക്കില്ല, പക്ഷേ ഈ പനി ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ അന്നേ കഴിക്കാൻ തോന്നും. അപ്പം കുറച്ചു നേരം കഴിക്കും. ഇതിപ്പം രാത്രി 11 മണി കഴിഞ്ഞ് 11:30 ആയിട്ടോ. ഇക്കുന്ന ഇക്ക കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നതാ. അപ്പം മോൻ വരാൻ വേണ്ടി നോക്കിയിരുന്നിട്ട് ഉറങ്ങിയിട്ടില്ല, വെറുതെ ഇങ്ങനെ കിടക്കുവാണ്. എന്നാ കുഞ്ഞി വാ, മെയ് മെയ് പറയണ്ട, ഇവിടെ വാ. എന്നാ പറ്റിയില്ലല്ലോ, പിന്നെന്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ എനിക്കൊരു ശീലമാണ് ഈ പഴംപൊരി, പിന്നെന്താ പറയുക, ഇലയട ഭയങ്കര ഇഷ്ടമാണ്. അത് ഇലയട ശരിക്കും പനിച്ചിട്ട് വയ്യാണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ. ഹർഷാദ് പിന്നെ വന്നു. എന്നാ ആകട്ടെ. നിനക്കെന്താ ഉറക്കില്ലേ? നാളെ സ്കൂളിൽ പോണ്ടേ? ഉമ്മ തരാം. എന്നാ
കഴിച്ചിട്ടാ.
തരാം.
ഇത് ഇലയുടെടാ. ഇവിടെ റോഡ് സൈഡും ഒരു വലിയ ഹോട്ടലുണ്ട്. അതിന്റെ അടുത്തായിട്ട് ഒരു തട്ടുകട പോലെയൊക്കെ വൈറ്റ് ഹൗസ്. ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടാവും.
നന്നായില്ല.
നീ എന്താ പൊറോട്ട കഴിച്ചോ? മതിയാ മതിയാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അവിടെ വൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് നല്ല ലൈറ്റിങ്ങും നല്ല സെറ്റപ്പ് കേട്ടോ. അവിടെ പോയിരുന്നു വൈകുന്നേരത്തെ രാത്രി 11 മണി, 11:30, 12 മണിക്ക് ഞങ്ങൾ ഫാമിലിയായിട്ട് പോയിട്ട് ചായ കുടിക്കും. എന്തൊന്ന് ചുമക്കുന്നു. പിന്നെ അവൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് ഇങ്ങനെ കഴിക്കാനും ചായ കുടിക്കാനും. അപ്പോഴെനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട്. എന്നാ എന്തെങ്കിലും കഴിക്കാം. ഇലയടയാ. ഞാൻ വീഡിയോ എടുക്കില്ല. അതെന്താണെന്നറിയോ? ഷർട്ട് ഇടാണ്ട് എടുക്കുന്നത്. ഇക്കാന്റെ സിക്സ് പാക്ക് എല്ലാവരും കണ്ടാലെന്നാ. എന്നാ.
കഴിച്ചു.
അർഷ അത് മുഴുവൻ എടുത്തിട്ട് വാ, ഞാൻ കഴിച്ചിട്ട് ബാക്കി കൊടുക്കും. ഞാനാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി, അതറിയോ? അല്ലിക്ക കേട്ടോ. എന്റെ കുഞ്ചിക്ക് ഇതിൽ ചിക്കൻ ഇട്ട് തരാം. ബാ. ഉം. കഴിച്ചിട്ട് എന്റെ എരിവ് കളഞ്ഞു കൊടുക്കാം. ആകെ അതിൽ ഒരു ചിക്കൻ പീസ് ഉണ്ടായിരുന്നു. എന്നാ കഴിച്ചോ? എന്നാ കുട്ടാപ്പിന്നുമാ കഴിച്ചടാ, ഇങ്ങോട്ട് വാ. എന്നാ കുട്ടാപ്പി വേഗം വന്ന കിട്ടുവാ. വേഗം കഴിച്ചോ? അവർക്ക് ആ മസാല സ്പൈസിയിൽ കുട്ടാപ്പി കഴിക്കണ്ട. ഇതുമണി വേഗം കഴിച്ചോ? രണ്ടാളും കഴിക്കുന്നുണ്ട്. നമുക്ക്
സ്മെല്ലടിക്കണേ.
ഇതിന്റെ ഈ ചിക്കൻ കറിന്റെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ. Okay, bye.